Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മദ്രസ വാർഷിക പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവരുടെ പരീക്ഷ എളുപ്പമാവാനും ചോദ്യങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ആൻസറുകൾ എങ്ങനെ എഴുതാമെന്നൊക്കെ അറിയുന്നതിന് വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണിത്. വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ അകമൊഴിഞ്ഞ സപ്പോർട്ട് കൊണ്ട് തന്നെ നമ്മുടെ ചാനൽ 2 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കടന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. നിങ്ങളുടെ പഠനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് വലിയൊരു സഹായകമാവും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഒക്കെ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക.
ഈ വീഡിയോയിൽ എട്ടാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി വഫിഖ്, യോജിപ്പിക്കാം. 1. അൽ അഖീഖത്തു ഷർഅൻ. ഷർഇൽ അഖീഖത്ത് എന്ന് പറഞ്ഞാൽ ആൻസർ മാ യുദ്ബഹു ഇൻദ ഹൽഖി ശഅരിൽ മൗലൂദി. പ്രസവിക്കപ്പെട്ട കുട്ടിൻ്റെ മുടി കളയുന്ന അവസരത്തിൽ അറുക്കുന്ന ഒന്നിനേക്കാണ് ഷർഇൽ അഖീഖത്ത് എന്ന് പറയുക. 2. നദുർ മുജാസാത്തിൻ. മുജാസാത്തിൻ്റെ നദർ നേർച്ച. ആൻസർ അൻ നദറുൽ മുഅല്ലഖു ബിഷൈഇൻ. ഒരു വസ്തുവിനോട് ബന്ധിപ്പിച്ചുള്ള നേർച്ചക്കാണെന്ന് പറയാം മുജാസാത്തിന് നദർ എന്ന് പറയുക. 2. നദർ തബറുറി. 3. നദറു തബറുറി. തബറുറിനെ നേർച്ച എന്ന് പറഞ്ഞു. ആൻസർ മാ യുത്തലബു ബിഹി അൽ ബിർറു വ തഖർറുബു ഇലല്ലാഹി തആല. ഈ നേർച്ച കൊണ്ട് ഗുണവും അള്ളാഹുവിലേക്കുള്ള അടുപ്പവും ഉണ്ടാകും, അള്ളാഹുമായിട്ടുള്ള അടുപ്പം തേടുകയും ചെയ്യും. അതാണ് നദറു തബറുറി എന്ന് പറഞ്ഞാൽ. 4. അൽ ലജാജു. ആൻസർ അത്തമാദി ഫിൽ ഖുസൂമത്തി. ലജാജു എന്നാൽ തർക്കത്തിലേക്ക് വലിച്ചു വീഴ്ത്തുന്ന നേർച്ചക്കാണെന്ന് പറയുക ലജാജി എന്ന് പറയുക. 5. അൽ വദജാൻ. ആൻസർ ഇർഖാൻ ഫി സഫഹത്തൈൽ ഉരുഖി. പെരടിയുടെ രണ്ട് ഭാഗങ്ങളിലുള്ള നരമ്പുകൾക്കാണെന്ന് പറയാം വദജാൻ എന്ന് പറയുക. 6. അൽ മുരിഉ. ആൻസർ മജറത്തു ആമി വഷറാബി. ഭക്ഷണപാനീയങ്ങൾ സഞ്ചരിക്കുന്ന സ്ഥലത്തിനാണെന്ത് പറയാം, അന്നനാളത്തിനാണെന്ത് പറയാം മരി എന്ന് പറയുക. 7. മഖ്റജുൻ നഫസി. ആൻസർ അൽ ഹുൽഖൂം. ശ്വാസം പുറപ്പെടുന്ന സ്ഥലത്തിലേക്കാണെന്ത് പറയാം ഹുൽഖൂം മഖ്റജുൻ നഫസ് എന്ന് പറയുക.
രണ്ടാമത്തെ ആക്ടിവിറ്റി ഉക്തുബ് ഇസ്നൈനി, രണ്ടെണ്ണം വീതം എഴുതാം. മാ യഹ്റുമു അക്ലുഹു മിൽ ഹൈവാനിൽ ബരിയി, കരയിൽ നിന്നുള്ള ജീവികളിൽ നിന്ന് ഭക്ഷിക്കൽ ഹറാമാകുന്നവ, അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ആൻസർ അസദുൻ സിംഹം, ഖിറദുൻ കുരങ്ങൻ, സഖറുൻ രാജകിളി, താവൂസുൻ മയിൽ, ഹിദഅത്തുൻ പരുന്ത്, ബൂമുൻ മൂങ്ങ, ദുറത്തുൻ തത്ത, ഉറാബുൻ കാക്ക. ഇവകളൊക്കെ കരയിൽ ഭക്ഷിക്കപ്പെടൽ ഹറാമായ ജീവികളാണ്. 2. മാ യഹല്ലു അക്ലുഹു മിൻ ഹൈവാനിൽ ബരിയി, കരയിൽ തിന്നൽ അനുവദനീയമായ ജീവികൾ. 1. അൽ അൻആം ആട് മാട് ഒട്ടകങ്ങൾ, അൽ ഖൈലു കുതിര, ബക്കറുൻ ഫഹ്ഷുൻ കാട്ടുപശു, ഹിമാറുൻ കാട്ടുകൈത, ലൊബയുൻ മാന്, ലൊബ്ബുൻ ഉടുമ്പ്, അർണബുൻ മുയൽ, സാലബുൻ കുറുനരി, സിഞ്ചാബുൻ അണ്ണാൻ. ഇവയൊക്കെ കരയിൽ തിന്നൽ അനുവദനീയമായ ജീവികളാണ്. 3. മാ യുസന്നു അഖ്ബൽ വിലാദത്തി, പ്രസവിച്ച ഉടനെ സുന്നത്താകുന്ന കാര്യങ്ങൾ. ആൻസർ അൻ യുഅദ്ദന, ബാങ്ക് കൊടുക്കണം. വയുഖറഉ സൂറത്തുൽ ഇഖ്ലാസി, ഇഖ്ലാസ് സൂറത്തിനെ ഓതണം. വ ആയത്തുൻ, ആ ആയത്തിനെയും, അതായത് ഇന്നി ഒഴിദുഹാ ബിക വദുരിയതഹ മിനശ് ശൈത്വാൻ എന്നുള്ള ആയത്തുണ്ടല്ലോ, ആ ആയത്തിനെയും ഓതണം. ഫി ഉദ്നിഹിൽ യുംന, കുട്ടിയുടെ വലത് ചെവിയിൽ. വയുഖീമ, ഇഖാമത്തും കൊടുക്കപ്പെടണം. ഫി ഉദ്നിഹിൽ യുസ്ര, കുട്ടിയുടെ ഇടത് ചെവിയിൽ. 4. മാ യുസ്തഹബു ഇൻദ ദബ്ഹി, അറുക്കുന്ന അവസരത്തിൽ സുന്നത്താക്കപ്പെടുന്ന കാര്യങ്ങൾ. ആൻസർ അത്തസ്മിയത്തു വസ്സലാത്തു അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ബിസ്മി ചെല്ലലും നബി തങ്ങളുടെ മേലിൽ സലാത്ത് ചെല്ലലും. വ ഇസ്തിഖ്ബാലു ഖിബ്ലത്തി, അറുക്കുന്ന ആൾ എന്ത് ചെയ്യുക? ഖിബ്ലക്ക് മുന്നിടുക. വ തൗജീഹു ദബിഹത്തി, അറുക്കുന്ന ആ മൃഗത്തിനെയും എന്ത് ചെയ്യുക? ഖിബ്ലയിലേക്ക് മുന്നിടിക്കുക. വത്തക്ബീറി, തക്ബീർ ചൊല്ലലും സുന്നത്താണ്. വ ദുആഇ, ഇതിനെ സ്വീകരിക്കാൻ വേണ്ടി ദുആ ചെയ്യലും എന്താണ്? സുന്നത്താണ്. മൂന്നാമത്തെ ആക്ടിവിറ്റി അജിബ്, ഉത്തരമെഴുതാം. യതഅക്കദു ഇക്സാറു ദിക്റുൽ മൗത്തി, മരണത്തെ ഓർക്കലിനെ അധികരിപ്പിക്കൽ മുഅക്കദായ സുന്നത്താണ്. അലാമൻ, ആരുടെ മേൽ? ആൻസർ അലാ കുല്ലി മുകല്ലഫിൻ, എല്ലാ പ്രായപൂർത്തിയും ബുദ്ധിയുമുള്ള എല്ലാവരുടെ മേലിലും. 2. തുക്റഹു ഇത്താലത്തുൽ മുഖ്സി ഇൻദൽ മറീദി മതാ. തുക്റഹു കറാഹത്താക്കപ്പെടും ഇത്താലത്തുൽ മുഖ്സി ഇൻദൽ മറീദി, രോഗിയുടെ അടുത്ത് കൂടുതൽ നേരം നിൽക്കൽ കറാഹത്താക്കപ്പെടും എപ്പോൾ? ആൻസർ തുക്റഹു ഇത്താലത്തുൽ മുഖ്സി ഇൻദൽ മറീദി മാലം യഫ്ഹമു മിൻഹു റഗ്ബത ഫീഹാ, രോഗിയുടെ അടുക്കൽ അവിടെ നിൽക്കൽ രോഗിക്ക് ഇഷ്ടമാണെന്ന് അവൻ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ, അപ്പോൾ അവനവിടെ നിൽക്കുന്നത് രോഗിക്ക് ഇഷ്ടമാണോ അതല്ല ഇഷ്ടമില്ലാത്ത കാര്യമാണെന്നറിയില്ല, അങ്ങനത്തെ സാഹചര്യങ്ങൾ എന്ത് ചെയ്യണം? അവിടെ കൂടുതൽ നേരം നിൽക്കൽ എന്താണ്? കറാഹത്താണ്. 3, അശ്ശഅറു സാഖിത്തു മിനൽ മയ്യിത്തി മാദാ യുഫ്അലു ബിഹി. മയ്യത്തിൽ നിന്നും കൊഴിഞ്ഞു ചാടിയ രോമം അത് എന്താണ് ചെയ്യേണ്ടത്? ആൻസർ വയുറദ്ദ ഷെയറ സാഖിത്ത, വീണുപോയ മുടിയെ മടക്കപ്പെടണം മിനൽ മയ്യത്തി, മയ്യത്തിലേക്ക്, മിനൽ മയ്യത്തി, മയ്യത്തിൽ നിന്നും വീണതായ മുടിയെ നീക്കപ്പെടണം, മടക്കപ്പെടണം ഇലാ കഫനിഹി, അതിൻ്റെ കഫനിലേക്ക്, ലിയുദ്ഫന മാഹു, അതോടുകൂടെ മറവ് ചെയ്യാൻ വേണ്ടിയിട്ട്. 4, അഖലുൽ കഫനി മാഹുവ, കഫനിൽ ഏറ്റവും ചുരുങ്ങിയത് എന്താണ്? സോബുൻ യസ്തുറു ജമീ അൽ ബദനി, ശരീരം മുഴുവനും മറക്കുന്നതായ ഒരു വസ്ത്രം മാത്രം മതി. 5, വലിസ്വലാത്തി അൽ മയ്യത്തി ഷർത്താനി മാ ഷുറൂത്ത് സായിരി സ്വലാത്തി മാഹുമാ. മയ്യത്ത് നിസ്കാരത്തിലേക്ക് രണ്ട് ഷർത്തുകളുണ്ട് മറ്റ് നിസ്കാരത്തിൻ്റെ ഷർത്തുകളോട് കൂടെ തന്നെ. മാഹുമ, ആ രണ്ട് ഷർത്തുകൾ ഏതൊക്കെയാണ്? 1, തഖദ്ദുമു തുഹുറുൽ മയ്യത്തി, മയ്യത്തിൻ്റെ ശുദ്ധിയെ മുൻകടക്കലാണ് 1. 2, അദമു തഖദ്ദുമിൽ മയ്യത്തി ഹാദർ, ഹാദറായ മയ്യത്തിനേക്കാൾ മുന്താതിരിക്കലുമാണ്. അപ്പോൾ നിസ്കരിച്ചാൻ വേണ്ടി നിൽക്കുമ്പോൾ മയ്യത്തിൻ്റെ മുമ്പ് പോയി നിൽക്കാൻ പറ്റില്ല, ബാക്കിൽ നിൽക്കണം എന്നർത്ഥം. നാലാമത്തെ ആക്ടിവിറ്റി തമ്മീം പൂർത്തീകരിക്കാം. 1, അല്ലാഹുമ്മ ലാ തഹ്രിംന അജ്റഹു വലാ തഫ്തിന്ന ഡാഷ് ബഅദഹു വഗ്ഫിർ ലനാ വലഹു. അള്ളാഹുവെ, ഞങ്ങൾക്ക് ആ മയ്യത്ത് നിസ്കാരത്തിൻ്റെ കൂലിയെ നീ തടയരുത്, അവൻ്റെ കാലശേഷം ഞങ്ങളെ നീ നശിപ്പിക്കരുത്, അവനും ഞങ്ങൾക്കും നീ പുറത്തു തരുകയും ചെയ്യണമേ. 2, വഅഫ്രിഗി സ്സബ്റ അലാ ഖുലൂബിഹിമാ വലാ തഫ്തിനഹുമാ ബഅദഹു വലാ ഡാഷ് തഹരിംഹുമാ അജ്റഹു. അർത്ഥം, അവരുടെ ഹൃദയങ്ങളിൽ ക്ഷമ ചൊരിഞ്ഞു കൊടുക്കണമേ, അവർ രണ്ടു പേരെയും ഇവന് ശേഷം നീ നാശത്തിലാക്കരുത്, ഇവൻ്റെ കൂലി അവർക്ക് നീ തടയുകയും ചെയ്യരുത്. 3, വമിൻഹ നുഖ്രിജുക്കും താറത്തൻ നുഖ്റ. വമിൻഹ അതിൽ നിന്നും നുഖ്രിജുക്കും നിങ്ങൾ നമ്മൾ പുറപ്പെടുവിക്കും താറത്തൻ നുഖ്റ മറ്റൊരു സമയത്ത്. അപ്പോൾ മിൻഹ ഖലഖന മണ്ണിൽ നിന്ന് പടച്ചു, മണ്ണിലേക്ക് തന്നെ മടക്കപ്പെടുകയും ചെയ്യും, ആ മണ്ണിൽ നിന്ന് തന്നെ നിങ്ങൾ നമ്മൾ പുനർജീവിപ്പിക്കപ്പെടുകയും ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, ആ സംഭവമാണത്. 4, ആലമല്ലാഹു അജറക വ അഹ്സന ഖസാക ഡാഷ്. ആൻസർ വഗഫറ ലിമയ്യിതിക.
അള്ളാഹു നിൻ്റെ പ്രതിഫലം വർദ്ധിപ്പിക്കട്ടെ. വ അഹ്സന ഖസാക്ക, അള്ളാഹു നിൻ്റെ ക്ഷമ നന്നാക്കട്ടെ. വ ഗഫറ ലി മയ്യിത്തിക, നിൻ്റെ മയ്യത്തിനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയും ചെയ്യട്ടെ. 5. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം കുൻതു നഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി ഫസറൂഹാ ഡാഷ്. ആൻസർ ഫഇന്നഹാ തുദക്കിറുൽ ആഖിറ. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ പറഞ്ഞു, കുൻതു നഹീതുക്കും, ഞാൻ നിങ്ങളെ വിരോധിച്ചിരുന്നു, അൻ സിയാറത്തുൽ ഖുബൂരി, ഖബറിനെ സന്ദർശിക്കലിനെ തൊട്ട്. ഫസൂറുഹ, ഇപ്പോൾ നിങ്ങൾ ചെയ്യുക, അതിനെ സന്ദർശിക്കുക. ഫഇന്നഹ, തീർച്ചയായിട്ടും ഈ ഖബർ സിയാറത്ത് തദ്കിറുൽ ആഖിറത്തി, ആഖിറത്തെക്കുറിച്ച് എന്ത് ചെയ്യും, ഓർമ്മിപ്പിക്കുന്നതാണ്. അഞ്ചാമത്തെ ആക്ടിവിറ്റി ബയ്യൻ, വ്യക്തമാക്കാം. മഅന നഫ്ഖൽ മയ്യത്ത് ബി സ്വദഖത്തി, സ്വദഖ കൊണ്ട് മയ്യത്തിനക്ക് ഉപകാരം കിട്ടും എന്നുള്ളതിൻ്റെ ഉദ്ദേശം എന്താണ്, അർത്ഥം എന്താണ്? അന്നഹു യസീറു ക അന്നഹു തസദ്ദഖ, അവൻ അഥവാ മയ്യത്ത് സ്വദഖ ചെയ്തതുപോലെ തന്നെയാണ്. 2. അൽ ഉളുഹിയത്തു. ആൻസർ ഹിയ മാ യുദ്ബഹു മിനൻ നഅമി തഖർറുബൻ ഇലല്ലാഹി തആല യൗമുൽ ഈദിൽ അക്ബരി വ അയ്യാമ തശ്രീഖി. ഉളുഹിയത്ത് എന്ന് പറഞ്ഞാൽ ഹിയ അത് മാ യുദ്ബഹു മിനൻ നഅമി, കന്നുകാലികളിൽ നിന്ന് അറുക്കലാണ്, ആടുമാട് ഒട്ടകം എന്നിവയിൽ നിന്ന് അറുക്കലാണ്. തഖർറുബൻ ഇലല്ലാഹി, അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ട്, യൗമുൽ ഈദിൽ അക്ബരി, വലിയ പെരുന്നാളിൻ്റെ ദിവസത്തിൽ, വ അയ്യാമ തശ്രീഖി, അയ്യാമ തശ്രീഖിൻ്റെ ദിവസങ്ങളിലും. അപ്പോൾ അയ്യാമ തശ്രീഖിൻ്റെയും വലിയ പെരുന്നാളിൻ്റെയും ദിവസത്തിൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി കന്നുകാലികളിൽ നിന്നും അറുക്കുന്ന ഒന്നിനേക്കാണ് എന്ത് പറയുക, ഉളുഹിയ്യത്ത് എന്ന് പറയുക. 3. അൽ അഖീഖത്തു ഫിൽ ലുഗത്തി, ലുഗത്തിൽ അഖീഖത്ത് എന്ന് പറഞ്ഞാൽ ആൻസർ അശ്ശഅറുല്ലദി അലാ റഅസിൽ മൗലൂദി ഇൻദ വിലാദത്തിഹി, പ്രസവ സമയത്തിൽ കുട്ടിയുടെ തലയിന്മേൽ ഉണ്ടാകുന്ന മുടിക്കാണെന്ത് പറയാം, അഖീഖത്ത് എന്ന് പറയുക. ആറാമത്തെ ആക്ടിവിറ്റി ഉക്തുബുൽ മാന, അർത്ഥം എഴുതാം. സിയാഖുൻ, സന്ദർഭം. 2. ഖുബാലത്തുൻ, നേരെ, മുൻഭാഗം എന്നർത്ഥം. 3. ജരീദത്തുൻ, ചെടി അല്ലെങ്കിൽ മട്ടൽ. 4. ഹദ്റാവുൻ, പച്ചയായത്. ഏഴാമത്തെ ആക്ടിവിറ്റി കമ്മിൽ, പൂർത്തീകരിക്കാം. അൽ ഗുലാമു മുർത്തഹനുൻ ഡാഷ്. ആൻസർ ബി അഖീഖത്തിഹി തുദ്ബഹു അൻഹു ഫിൽ യൗമി സാബിഇ ഡാഷ് റഅസുഹു വയുസമ്മ വയുഹലഖു റഅസുഹു വയുസമ്മ.
കുട്ടി അവൻ്റെ അഖീഖക്ക് പകരം പണയം വെക്കപ്പെട്ട ഒന്നാണ്. ഏഴാം ദിവസം അവനെ തൊട്ട് അറവ് നടത്തപ്പെടുക, അവൻ്റെ മുടി കളയുകയും ചെയ്യുക.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ പഠന വഴിയിൽ ഞങ്ങളെന്നും നിങ്ങൾക്കൊപ്പമുണ്ടാകും. നിങ്ങൾക്കാവശ്യമായ എല്ലാ വീഡിയോകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.